കോവിഡിന് മുമ്പുണ്ടായിരുന്ന K S R T C bus, പുതിയ സർവീസുകൾ ആരംഭിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി DYFI, S F I സംയുക്തമായി മാള K S R T C ഡിപ്പോയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. C P I M Mala area secretary T K Santhosh ഉദ്ഘാടനം ചെയ്തു.
അവസാനത്തെ ശ്വാസം വരെ ഞാൻ കമ്മ്യൂണിസ്റ്റായി പ്രവർത്തിക്കും, കമ്മ്യൂണിസത്തിന് വേണ്ടി പ്രവർത്തിക്കും. പക്ഷേ ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തം കമ്മ്യൂണിസം സമുദായം രൂപപ്പെടുത്തലല്ല. ഭരണത്തിന്റെ പരിമിതിക്കകത്തു നിന്ന് കർഷക മേഖലയിൽ, കർഷക തൊഴിലാളി മേഖലയിൽ, ഈ രാജ്യത്തെ നാനാവിധം വരുന്ന ദുർബല ജനവിഭാഗങ്ങൾക്കിടയിൽ ഈ സർക്കാരിന്റെ അധികാര പരിധിയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ആശ്വാസം നൽകുക.
S F I Mala area secretary Anjo Shajan അധ്യക്ഷത വഹിച്ചു. സി ധനുഷ് കുമാർ, I S Akshay, Sandra Mohan, Ananthu Shaji തുടങ്ങിയവർ സംസാരിച്ചു.